വയനാട്ടിൽ വൻ ബാങ്ക് കവർച്ച നോക്കുകുത്തിയായി പോലീസ് പുൽപ്പള്ളിയിലെ നമ്പ്യാർ ആൻഡ് നമ്പ്യാർ ഫിനാൻസിൽ ഇന്നു രാവിലെ ഉണ്ടായ മുഖമൂടി ആക്രമണത്തിൽ കോടികളുടെ കവർച്ച തിരക്കുള്ള നഗരമേഖലയിൽ പട്ടാപ്പകൽ നടന്ന ഈ കവർച്ച പോലീസിന്റെ നിഷ്ക്രിയത്വത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സർക്കിൾ ഇൻസ്പെക്ടർ ശിവദാസിന്റെ പരിധിക്കുള്ളിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ പൊതുജനം ഭീതിയിലാണ് പോലീസിന്റെ അനാസ്ഥക്കെതിരെ എസ് ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി രാഷ്ട്രീയ സംഘടനകൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു ക്യാമ്പിൽ കിളിത്തിട്ട് കളിച്ചോണ്ട് എടുത്താൽ തന്നെ പിടിച്ച് ലോക്കലിട്ടതേ എനിക്കൊരു അടുപ്പം തോന്നിയോണ്ടാ അതിപ്പൊ എനിക്ക് തന്നെയായി സാർ ഇപ്പൊ ഇത് എന്റെ പേര് എടോ താൻ ജന്മനാ മണ്ഡലമാണോ അതോ മണ്ഡത്തിന് അഭിനയിക്കുന്നതാണോ സത്യമായിട്ട് അഭിനയിക്കല്ലേ സാർ ഒരു ഫേസ്ബുക്കും സെൽഫിയും എത്രയും പെട്ടെന്ന് ഈ കേസിന് തുമ്പുണ്ടാക്കിയില്ലെങ്കിൽ തൊപ്പ് ഞാൻ പറഞ്ഞേക്കാം അത് വേണ്ട സർവേ ലക്ഷം രൂപയാവുമാര് നടന്ന മുഴുവൻ വ്യക്തമായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും ഒന്നും മറച്ചു പറഞ്ഞു അല്ല സാർ അത് പിന്നെ കറുത്ത പാൻറും കറുത്ത ഷർട്ടും യൂണിഫോം അതാ ധരിച്ചിരുന്ന ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ബ്ലാക്ക് മാൻ മൂന്ന് ബ്ലാക്ക് മാൻ ബ്ലാക്ക് ബ്ലാക്ക് സാർ എന്തൊക്കെയാ എന്നെ കുറിച്ച് പറഞ്ഞത് ഞാൻ മണ്ടത്തരത്തുള്ളൂ മണ്ടത്തര പറയത്തുള്ളൂ സെൽഫി എടുത്ത് നടക്കുകയാണെന്ന് പക്ഷെ സാർ കളിയാക്കി അതേ സെൽഫി ഉപയോഗിച്ച് ഞാൻ അവന്മാരെ കീഴ്പ്പെടുത്താൻ പോവാണ് സാർ ഞാൻ അവരെ കണ്ടിരുന്നു ചേർത്ത് നിർത്തി ആ ഫോട്ടോ ഉപയോഗിച്ചാണ് നമ്മൾ അവരെ പൊക്കാൻ പോകുന്നത് കണ്ണു തുറന്ന് പ്രതീക്ഷിക്കാൻ വയറ നിറച്ച് കാണ എന്ത് കരുതി ശിങ്ക ശിവദാസനെ കുറിച്ച് ഭീകരമാര് വികരമായ കള്ളന്മാര് ഒന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട യവന്മാരെ ഞാൻ വേണ്ട വേണ്ട ഓരോർത്തരായിട്ട് ചോദിച്ചോ ആ ആദ്യം കുട്ടിയനെ ചോദിച്ചോ ледиസ് പേസ്റ്റ് ആണല്ലോ ആ ചോദിച്ചോ സർ ഈ ബാങ്ക് മോഷനെതി കുറിച്ച് എന്താണ് പറയാനുള്ളത് കെട്ടിക്കുന്ന ഒരുപാട്ൂരങ്ങളുണ്ട് അതേ തിരുവല്ല ദേ എനിക്ക് എത്രเวลം മുന്നേ ഉള്ള ഒരു മിനറൽ വാട്ടർ കമ്പനിയുമായി കൂട ഞങ്ങളെ കൊണ്ട് തുടങ്ങിക്കയാതണ്ട് അന്ധശാസനം വലിക്കുന്ന നേരം ധാഴലെങ്കിലും കൊടുക്കണമെന്നുണ്ടേ എന്തെങ്കിലും മാച്ചി കൊടു എന്തിنين ഇങ്ങനെയൊക്കെ പറയുന്നു

ബാങ്കിൽ നിന്നും വിലപ്പെട്ട വിലപ്പെട്ട എന്നെ കൊണ്ടും അഞ്ച് പൈസ പോലും ഇല്ലായിരുന്നു അടി ഞങ്ങളാ ബാങ്ക് കൊള്ളയടിക്കാൻ കയറിയത് നിങ്ങളാണോ ബാങ്ക് കൊള്ളയടിച്ചേ എന്തൊക്കെയാ സൽമാനിക്കായി പറയുന്നത് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല

ഓഫീസിൽ ഇരുന്നിട്ട് നീ ബ്രാഞ്ച് ഓഫീസ് തുടങ്ങിയല്ലേ എന്റെ ഭാഷയിൽ അങ്ങനെ തന്നെ വയനാട് ജില്ലയിൽ പുൽപ്പള്ളിയിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനമായ നമ്പ്യാൻ നമ്പ്യാർ ഫിനാൻസ് കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കർണാടക അതിർത്തിയിൽ പ്രതികൾ സംസ്ഥാനം വിട്ടതായി വ്യക്തമായ സൂചന ലഭിച്ചെന്നും ഏത് കോണിൽ പോയി ഒളിച്ചാലും പിന്തുടർന്ന് പിടികൂടി നിയമത്തിന് മുമ്പ് കൊണ്ടുവരുമെന്നും അന്വേഷണ സംഘത്തലവൻ സി എ ശിവദാസ് മാധ്യമങ്ങളോട് പറഞ്ഞു സ്വകാര്യ കുത്തകൾക്കെതിരെ പോരാടുന്ന മാവോയിസ്റ്റുകളാണ് മാവോയിസ്റ്റുകളാണിതിന്റെ പിന്നിലെന്നാണ് ഞങ്ങളുടെ പ്രാഥമിക നിഗമനം വേഷത്തിൽ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചതിലൂടെ ഇവർ ദൈവവിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുന്നതായി ഞങ്ങൾ സംശയിക്കുന്നു ഒരു ദാവൂദ് ഇബ്രാഹിം സംഘത്തിന്റെ ആസൂത്രിത നീക്കമാകാനും സാധ്യതയുണ്ട് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഈ ഓപ്പറേഷൻ നൂതന യും ഉപയോഗിച്ചിരിക്കുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് വിദ്യാഭ്യാസം നേടിയ പ്രൊഫഷണലുകളാണെന്നാണ് എന്തായാലും എന്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരാഴ്ചക്കുള്ളിൽ പ്രതികളെ പിടിച്ച് നിയമത്തിന്റെ മുമ്പിൽ എത്തിച്ചിരിക്കും ൂടിയിട്ട് തോക്കം പിടിച്ചിട്ടല്ലേടോ ബാങ്ക് കൊള്ളടിക്കാൻ പോയത് നിങ്ങളാണ് ബാങ്ക് കൊള്ളടിച്ചത് പിന്നെ ഈ വൃത്തിയോട്ടം പറഞ്ഞു മലയാളം நாளா பாரும் கிளியாக முகிலின் மிதவில் புதிய புலருதில் நீட்டும் முன்பே மேக தூவல் சுரகாய்த்தீரா പലകോടി ശതകോടി അത് തേടി പായുന്തേരം കാടാ കാഴ്ചകൾ തലചായ്ക്കാനിടമില്ല തലയുന്നൂർ ഇടയുന്നൂർ താഴെ വീഴും താങ്ങാ കാഴ്ചകൾ

முகிலின் முதலில் புதிய புலவிதும் முன்பே ரான் தூவல் சுரகாய்த்தீரா